Mundakkai ദുരന്തത്തിൽ മരിച്ച ഡെഡ് ബോഡീസിനെ അതിലെ പെൺകുട്ടികളെ എടുത്ത് കുളിപ്പിക്കുന്ന ജോലിയായിരുന്നു ഇവർക്ക്.
ഒരു വെള്ളിക്കൊലുസിട്ടൊരു കുട്ടീനെ കൊണ്ടുവന്നിരുന്നു, ചെറിയൊരു മോളെ. അത് കണ്ടപ്പോൾ വല്ലാതെ എന്തോ ഒരു ഇതായിപ്പോയി എനിക്ക്. ബോഡി വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പാർട്സ് വരും, പക്ഷെ ആ ബോഡിയുടേതല്ലായിരിക്കും ആ പാർട്സ്. ആദ്യത്തെ ദിവസത്തിൽ 50-ൻ്റെ മേലെ ബോഡികൾ വന്നിരുന്നു. ഫസ്റ്റ് ഡേയിൽ വന്ന ബോഡികൾ ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു.
ഓ
ബ്ലഡ് എന്ന് പറഞ്ഞാൽ തളം കെട്ടി കിടക്കായിരുന്നു. ആ ബ്ലഡിൽ നിന്നിട്ടാണ് ഞങ്ങൾ ബോഡി കഴുകിയിട്ടുണ്ടായിരുന്നത്.
ഡ്രസ് ചെയ്ത് ഓ
അറിയുന്നവരുണ്ട്, അതിൽ അറിയുന്ന ആളുകളുണ്ട്, അറിയാത്ത ആളുകളുണ്ട്. ചെളിയിൽ നിന്നൊന്നും നമുക്ക് ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ തീരെ പറ്റൂല. അത് ഈ രാത്രി ഈ ഉറങ്ങി കിടക്കുന്ന പോലെ ഇങ്ങനെ കിടക്കുന്ന കുട്ടികളുണ്ട്.
ആ
അപ്പൊ അത് പുതപ്പിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിട്ടാണ് ബോഡി വന്നിട്ട്. അപ്പൊ അതിന് വലിയ ഡാമേജ് ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
പിന്നെ അവയവങ്ങളൊന്നും ഉണ്ടാവില്ല, ചിലതിന് കണ്ണ് മൂക്കും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ജാതിയില്ല, മതമില്ല. ആ വിധത്തിലാണ് ഇവിടെ ബോഡി കഴുകിയതും കൊണ്ടുപോയതും മറവ് ചെയ്തതും.
ആ മുണ്ടക്കൈ ദുരന്തത്തിൽ നമ്മൾ ഉശിരുള്ള പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ധൈര്യമുള്ള പെണ്ണുങ്ങളെ കണ്ടുമുട്ടിയേക്കുവാണ്.
പഠിച്ച പാടതാണ്.
ഈ രണ്ടു പേര് മാത്രമല്ല കേട്ടോ, ഇവരുടെ കൂടെ ഒരുപാട് പേര്. എത്രത്തോളം പേരുണ്ടായിരുന്നു ചേച്ചി?
ഒരു 10-25 പേരുണ്ടായിരുന്നു.
10-25 പേര്. എന്താണെന്ന് ചോദിച്ചാൽ മരിച്ച ഡെഡ് ബോഡീസിനെ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവരും, മേപ്പാടിയിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് അതിലെ പെൺകുട്ടികളെ എടുത്ത് കുളിപ്പിക്കുന്ന ജോലിയായിരുന്നു ഇവർക്ക്. ശരിക്കും അസാധ്യമായിട്ട് നിങ്ങളത് ചെയ്തു എന്നാണ് നമ്മൾ ഇത്രയും ദിവസം പലരിൽ നിന്ന് അറിഞ്ഞത്. കൺഗ്രാലേഷൻ. ഇവരാണോ? ഓക്കെ. അപ്പം ഈ കുളിപ്പിച്ചവർ എന്ന് ഞാൻ പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാണ്, ആ ആക്സിഡന്റിലെ പലതും നമുക്ക് ചാനലിലൂടെ പുറത്ത് കാണിക്കാൻ പറ്റാത്ത വീഡിയോസാണ് നമുക്കുള്ളത്. അതും പലരും കാണിക്കാൻ പറ്റാത്തെന്ന് വെച്ചാൽ കയ്യുമില്ല കാലുമില്ല
ആരുമില്ല. ഒരു ബോഡി വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പാർട്സ് വരും, പക്ഷെ ആ ബോഡിയുടേതല്ലായിരിക്കും ആ പാർട്സ്, വേറെ ഏതെങ്കിലും ആയിരിക്കും. അങ്ങനെ
അപ്പൊ അങ്ങനെയുള്ളതിൽ കുളിപ്പിച്ച് അവരെ വൃത്തിയാക്കി അത് തിരിച്ചറിയാൻ വേണ്ടി ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്ന കാര്യം ചെയ്തത് ഇവരാണ്. അത് അസാധ്യ മനസാന്നിധ്യമാണ് വേണ്ടത്, ധൈര്യവും മനസാന്നിധ്യമാണ് വേണ്ടത്, ധൈര്യവും മനസാന്നിധ്യം അല്ലേ ചേച്ചി? നിങ്ങൾ എത്ര ദിവസമായിട്ട് ഇപ്പൊ ഇവിടെയുണ്ട്?
ഞാൻ 4 ദിവസം ബോഡി കഴുകിയിരുന്നു. നാലാമത്തെ ദിവസം എൻ്റെ ബ്രദർ മരിച്ചിട്ട് അങ്ങോട്ട് പോയി.
ഓ വന്നത് ഈ 4 ദിവസം എന്ന് പറയുന്ന ആദ്യത്തെ ഒരു
പിന്നെ പിറ്റത്തെ ദിവസമാണ് വന്നത്. 4 ദിവസം. ആദ്യത്തെ ദിവസത്തിൽ 10-45 ബോഡി, 45 അല്ല 50-ൻ്റെ മേലെ ബോഡികൾ വന്നിരുന്നു.
ഓ
അത് സ്ത്രീകളുടെ ബോഡി കഴുകിയത് സ്ത്രീകൾ മാത്രമല്ല, അത്രയും തിരക്കിലാണ് വന്നുകൊണ്ടിരുന്നിരുന്നത്.
ആ
അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ കഴുകുകയാണ്.
ആ ഈ ചെളി ചെളി
പയ്യന്മാരും ഒക്കെ കൂടിയിട്ട് ചെളിയിൽ നിന്നൊന്നും നമുക്ക് ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ തീരെ പറ്റൂല, അത്രയും ഇതാ.
ആ
അപ്പോൾ ഈ ഓസ് പൈപ്പ് വെച്ച് അടിച്ചിട്ട് കഴുകി വിടും ആദ്യം ചെളിയൊക്കെ.
ആ ആ
പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് 5 മിനിറ്റ് 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വേറെ ബോഡികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേഗം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, വിട്ടുകൊടുക്കും.
ആ വിട്ടുകൊടുക്കും.
തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വിട്ടുകൊടുക്കും.
ചേച്ചി, ഇതിൽ ബോഡിയിൽ ഡ്രസ്സ് ഉണ്ടായിരുന്നോ? അപ്പൊ അവർക്ക് ഉണ്ട്.
ഡ്രസ്സ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചില ബോഡികൾക്ക് വലിയ ഡാമേജ് ഇല്ലാതെ വന്നിട്ടുണ്ട്.
ആ ആ
അത് ഈ രാത്രി ഈ ഉറങ്ങി കിടക്കുന്ന പോലെ ഇങ്ങനെ കിടക്കുന്ന കുട്ടികളുണ്ട്.
ഓ
അപ്പോൾ അത് പുതപ്പിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിട്ടാണ് ബോഡി വന്നിട്ട്. അപ്പോൾ അതിന് വലിയ ഡാമേജ് ഉണ്ടായിരുന്നില്ല. എന്നാലും കയ്യോ കാലോ തലയുടെ ഒരു ഭാഗമോ അങ്ങനെ അവയവങ്ങൾക്ക് എല്ലാം ക്ഷതം പറ്റിയിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും.
പോയിട്ടുണ്ടോ? എല്ലാ കൊച്ചു കുട്ടികളടക്കം
കൊച്ചുകുട്ടികളെ കാണുമ്പോഴാണ് നമ്മുടെ മനസ്സ് വല്ലാതെ. ഫസ്റ്റ് ഡേയിൽ വന്ന ബോഡികൾ ബ്ലീഡിങ് ആയിരുന്നു, ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു.
ഓ
ബ്ലഡ് എന്ന് പറഞ്ഞാൽ തളം കെട്ടി കിടക്കായിരുന്നു. ആ ബ്ലഡിൽ നിന്നിട്ടാണ് ഞങ്ങൾ ബോഡി കഴുകിയിട്ടുണ്ടായിരുന്നത്.
ഓ നിങ്ങൾ എത്രത്തോളം സ്ത്രീകളുണ്ടായിരുന്നു ആ സമയത്ത്?
ഭയങ്കര ഞങ്ങൾ ഒരു 7-8 സ്ത്രീകൾ, സിസ്റ്റേഴ്സും നമ്മൾ ഒരു ഹെൽപ്പ് ഒക്കെ ആയിട്ടുള്ള ഇവിടെ ഈ നാട്ടുകാരാണ്.
ആ ആ നിങ്ങൾ എവിടെയുള്ളവരാണ്? നാട്ടുകാരാണ്. ഈ നാട്ടുകാരാണ്, അതായത് നമ്മളെ
ഈ ഹോസ്പിറ്റലിന്റെ പരിസരത്ത് തന്നെ വീട്.
വീടുള്ളത്. അപ്പൊ ഇത് ഈ ആക്സിഡന്റ് കേട്ടിട്ട് എന്താ ഓടി ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇങ്ങനെ കുളിപ്പിക്കണം, അല്ലെങ്കിൽ എന്തോ ഒന്ന് ചെയ്യണം, അല്ലെങ്കിൽ അപകടത്തിൽ പറ്റിയവർക്ക് ഹെൽപ്പ് ആവണം എന്ന് കരുതിയിട്ടാണല്ലോ ഓടി വരുന്നത്.
അതെ അതെ.
അത് പെട്ടെന്ന് പിന്നെ എങ്ങനെയാണ് ഒരു മോർച്ചറി ഡെഡ് ബോഡിയിലേക്കൊക്കെ പോകുന്നത്?
അത് ഹെൽപ്പ് അന്ന് ആദ്യം വന്നത് 7:30 വന്നത് ബോഡിയാണ്.
ആ
അപ്പോൾ ഇവിടെ നമ്മളെ അറിയുന്ന ഒരു സിസ്റ്റർ ഉണ്ട്, അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു ബോഡി വന്നു തുടങ്ങി എന്ന് പറഞ്ഞു.
ആ
7:30 വന്നു.
ആ
അപ്പോൾ കയറാൻ പറഞ്ഞു, ആരും ഉണ്ടായിരുന്നില്ല. അന്നേരം അങ്ങോട്ട് കയറി. പിന്നെ ഇത് കണ്ടപ്പോൾ ആകെ ഇതായി.
ആ
പിന്നെ എന്താണെന്നറിയില്ല, എന്തോ ഒരു ധൈര്യം വന്നു.
ആ
പിന്നെ തുടർച്ചയായിട്ട് പണി ചെയ്തു.
ചെയ്തു. അത് പ്രത്യേകിച്ച് നമ്മള് ഇതായിട്ട് പരംതിരിച്ച്
രണ്ടാമത്തെ ദിവസം വന്ന ബോഡി അഴുകിയിട്ടുണ്ടായിരുന്നു.
അഴുകി. ഓക്കെ.
പിന്നെ അവയവങ്ങളൊന്നും ഉണ്ടാവില്ല, ചിലതിന് കണ്ണ് മൂക്കും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല.
നിങ്ങൾക്ക് ഇപ്പൊ ആദ്യത്തെ ദിവസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ അതോ വീട്ടിൽ പോയായിരുന്നോ?
ആ ദിവസം 7:30 വരെ ഇവിടെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ ഉറങ്ങാൻ സാധിച്ചു?
പിറ്റേ ഉറങ്ങാനൊന്നും പറ്റൂല, ആ ഒരു അവസ്ഥയിലായിരുന്നു. ഇത് തന്നെയായിരുന്നു മനസ്സ്.
നിങ്ങൾക്ക് ഇപ്പോഴും എങ്ങനെ ഉറങ്ങാൻ പറ്റുമോ?
ഭക്ഷണം കഴിക്കാനോ ഇപ്പൊ വലിയ പ്രശ്നമില്ല, കാരണം എല്ലാവർക്കും ഇങ്ങനെ സംഭവിക്കാം.
ആ
എങ്ങനെയാണ് മനുഷ്യന്റെ ജീവിതം എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ഞാനിത് ചോദിക്കാൻ രണ്ട് കാര്യമുണ്ട് ചേച്ചി. നിങ്ങളെ പോലെ ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളത് കൊണ്ട്, ഇപ്പം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിങ്ങളെ എന്താ പറയാ, മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് ചില സമയത്ത് കാണിക്കില്ല, ചിലയിടത്ത് കാണിക്കും, ചിലയിടത്ത് നിങ്ങളെ സ്ത്രീകളെ കാണിക്കില്ല.
അതൊന്നും ഒന്നുമല്ല എന്നുള്ളതാണ് ഈ ഒരു ഇത് ദുരന്തം കൊണ്ട് മനസ്സിലാക്കിയത്, പഠിച്ച പാഠം അതാണ്.
ആ
കാരണം ജാതിയില്ല, മതമില്ല, പിന്നെ വർണ്ണമല്ല, വർഗമല്ല, രാഷ്ട്രീയമല്ല. ആ വിധത്തിലാണ് ഇവിടെ ബോഡി കഴുകിയതും കൊണ്ടുപോയതും മറവ് ചെയ്തതും. ഇപ്പോൾ അത്രയും ആളുകൾ അവിടെ മറവ് ചെയ്ത് കിടക്കപ്പെട്ടതും അതാണ്. ജാതി എന്താ മതം ഏതാണെന്നൊന്നും അറിയില്ല.
അറിയില്ല. ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഈ കുഞ്ഞു പിള്ളേരുടെ എന്ന് പറഞ്ഞു, ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്നങ്ങനെ
സങ്കടം വന്നത് ഒരു വെള്ളിക്കൊലുസിട്ടൊരു കുട്ടീനെ കൊണ്ടുവന്നിരുന്നു, ഒരു ചെറിയൊരു മോളെ. അത് കണ്ടപ്പോൾ വല്ലാതെ എന്തോ ഒരു ഇതായിപ്പോയി എനിക്ക്.
കുഞ്ഞു കൊച്ചുങ്ങൾ വരെ നമുക്ക് ഒന്നും അപ്പൊ നമ്മള് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബ്ലെസ് ചെയ്ത് ഓ
അറിയുന്നവരുണ്ട് അതില്, അറിയുന്ന ആളുകളുണ്ട്, അറിയാത്ത ആളുകളുണ്ട്.
നമുക്കൊന്ന് കരയാൻ പോലും പറ്റാത്തൊരു
പറ്റില്ല, മനസ്സൊക്കെ ദൈവം ആ സമയത്തൊരു ശക്തി തന്നതാണ് എന്ന് വേണം പറയാൻ.
ഇത് ഒരുപാട് പേർക്ക് നല്ല പ്രചോദനമാണ്. പക്ഷെ നാളെ നമ്മുടെ നാട്ടിൽ അപകടം ഉണ്ടാവണമെന്ന് അപകടം ഉണ്ടാവുമെന്നൊന്നുമല്ല, ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ.
ഇരിക്കട്ടെ ഇരിക്കട്ടെ.
പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സ്ത്രീകളൊക്കെ പലയിടത്തും മാറ്റപ്പെട്ട് നിർത്തുക ചെയ്യുന്നത്. നമുക്കൊക്കെ ജസ്റ്റ് എപ്പോഴും കുക്ക് ചെയ്യാനും പാചകം ചെയ്ത ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെയാണ്. അതിൽ നിന്ന് മാറിയിട്ട് നിങ്ങളൊക്കെ റിയൽ ആയിട്ട് ആണുങ്ങൾക്കൊപ്പം നിന്ന് പണിയെടുക്കല്ല, നമ്മൾ ചേച്ചി പറഞ്ഞില്ല നമ്മളുടെ ആരൊക്കെയാണോ എന്നുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അതെടുത്ത് ചെയ്യാന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്.
ചെയ്ത. അതെ അതെ അതെ.
നിങ്ങൾ എത്ര പേരായിരുന്നു? 17 പേരല്ലേ?
17 പേര്.
ഞങ്ങൾ 10-17 പേര്. അത് ബോഡി കഴുകാൻ 8ഓ 9ഓ പേരുണ്ടായിരുന്നു ബോഡി വാഷ് ചെയ്യാൻ. പിന്നെ പല മേഖലകളിലായിട്ട് അങ്ങനെ ആളുകളുണ്ടായിരുന്നു. ഐഡന്റിഫിക്കേഷൻ അതിനുള്ള ആളുകളുണ്ടായിരുന്നു. മോർച്ചറിയിലേക്ക് ഹെൽപ്പിന് ആളുണ്ടായിരുന്നു.
ചേച്ചി അത് പറഞ്ഞപ്പോ ഓർത്ത, ചേച്ചി ഫുഡ് നിങ്ങൾക്ക് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ട് അഴുകിയ ബോഡിയൊക്കെ വന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ
ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. വെള്ളം മാത്രം, ഒരു ദിവസം വെള്ളം മാത്രം കുടിച്ചു നിന്ന ദിവസമുണ്ട്.
ചേച്ചി കഴുകിയ ബോഡിയിൽ പലരും തിരിച്ചറിഞ്ഞിട്ടാണോ?
തിരിച്ചറിഞ്ഞ ബോഡിയുണ്ട്, തിരിച്ചറിയാത്ത ആളുകളുണ്ട്.
ആ ഉണ്ട്. നിങ്ങൾ തിരിച്ചറിഞ്ഞ ആരുടെയെങ്കിലും ഐഡന്റിറ്റി പറഞ്ഞിട്ടുണ്ടോ?
ഒരു മാലേൻ്റെ ലോക്കറ്റ് കണ്ടിട്ട് അങ്ങനെ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ കൂടെ പഠിക്കുന്ന കുട്ടി.
ഐഡന്റിറ്റി. ചേച്ചി പിന്നീട് എപ്പോഴെങ്കിലും ചൂരൽമലയിലേക്ക് പോയിരുന്നോ?
ഞങ്ങൾ ഇന്നലെ പോയിരുന്നു.
പോയിരുന്നോ? നിങ്ങൾ മുന്നേ പോയി, നിങ്ങളുടെ നാടാണല്ലോ ഇത്, പല പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്, പല പ്രാവശ്യം പോയിട്ടുണ്ട്.
ഇപ്പം ആ ഓക്കെ.
അധികം ദൂരമല്ല, അടുത്തന്നെയല്ലേ.
എന്താ ചേച്ചിക്ക് ഇപ്പം അവിടെ ചെന്നിട്ട് ഇപ്പം നിങ്ങൾക്കാവുമ്പോ എല്ലാം ഒറ്റ റീലിൽ തെളിയുന്നത് പോലെ അന്നത്തെ
അവിടെ ചെന്നിട്ട് നോക്കുമ്പോൾ നമ്മളൊരു കടലിലേക്ക് നോക്കുന്ന പോലെയാണ്. കടലിൽ വന്ന് മരം വീടുകളൊക്കെ ഇത് അടിഞ്ഞുകൂടിയ പോലെയുള്ള ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്.
അടിഞ്ഞു കൂടി
കാരണം അത്രയും സ്ഥലങ്ങളാണ് നശിച്ചിട്ട് പോയിട്ടുള്ളത്.
ആ
അത്രയും മനുഷ്യരുടെ ജീവൻ എടുത്തിട്ടാണ് പോയിട്ടുള്ളത്.
പോയിരിക്കുന്നത്. ചേച്ചി ഇപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു നിങ്ങളുടെ ശരിക്കും പറഞ്ഞാ, പിന്നെ ഇപ്പോഴും ഇവിടെ നിൽക്കാനുള്ള കാരണം?
ഇടയ്ക്ക് വന്ന് നോക്കും, എന്തെങ്കിലും ഹെൽപ്പ് വേണോ അങ്ങനെയുള്ളത്
ആ നമ്മളെപ്പോഴും പറയും നമ്മൾ മലയാളികൾ പൊളിയാണ്. ശരിക്കും നമ്മൾ പൊളി തന്നെയാണ്. പ്രശ്നങ്ങൾ വന്നാൽ ഒന്നിച്ച് നിൽക്കാനും അതേപോലെ ഒരു പ്രശ്നം വന്നാൽ ചേരി തിരിഞ്ഞടിക്കാനും ഒക്കെ നമ്മളെ കൊണ്ട് സാധിക്കും.
സാധിക്കും.
പക്ഷെ എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ അതിലും മേലെയാണ് എന്തെങ്കിലും ഒരു പ്രശ്നം നാടിന്റെ ഒരു ചെറിയ ഭാഗത്തുണ്ടായാല് അല്ലേ, നമ്മൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. എനിക്ക് തോന്നുന്നു ഒരുപാട് അമ്മമാരെന്നല്ല, പേടിയാണ് എല്ലാവർക്കും, ഇരുന്ന് നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം നിലനിന്ന് പോകണം ഈ ഒരു എന്താ പറയാ മനുഷ്യത്തിന്റെ അടുത്ത കണ്ണി ചെയിൻ എന്നുള്ളത്. ഏതായാലും ചേച്ചി നിങ്ങളൊക്കെ ചെയ്ത ഭയങ്കര വലിയ കാര്യം തന്നെ.
ഇവര് ചായ 10-16 ദിവസം ഇവിടെ ഉള്ള സർവീസ് ചെയ്തിരുന്നു. ചായയും കടിയൊക്കെ കൊടുത്തിട്ട് ഇവര് ഇവിടെ തന്നെ ഇവർക്ക് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഓഫീസ്
ഓ ഇവിടെ തന്നെ ഈ നിങ്ങൾക്ക് ഇവർക്കാണോ? ആ
പോലീസുകാര്
സ്റ്റാഫിനും
ഓ
ഡോക്ടേഴ്സിന് ഇപ്പോഴും കൊടുക്കുന്നുണ്ട്.
വരുന്നവർക്കൊക്കെ ഭക്ഷണം ചായയൊക്കെ കൊടുക്കുന്ന ആൾ.
ആ ഇവിടെ ഒരുപാട് പേര്, അതായത് വരുന്നവർക്കൊന്ന് നമ്മളൊക്കെ ഒരു നമ്മൾ പറയത്തില്ല ഒരു മരണ വീട് നമുക്ക് പെട്ടെന്ന്, കല്യാണം മറ്റുള്ള ചടങ്ങുകളൊക്കെ ആഘോഷങ്ങളൊക്കെ നമ്മളോട് അറിഞ്ഞിട്ട് വരുന്ന, പക്ഷെ ഈ മരണം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമാണ്.
അതെ അതെ.
അതിൽ നമ്മൾ പണ്ടേ നമ്മളെല്ലാവരും ഓടിയെത്തി അവർക്ക് വേണ്ട സഹായം, വീട്ടിൽ ആരാണോ പോയി അവരെ താങ്ങി നിർത്തുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. അങ്ങനെ താങ്ങി നിർത്തുന്ന വിധത്തിലാണ് ഈ പറയുന്ന ചായ കൊടുക്കലും. അത് ഒരുപാട് പേര് പറഞ്ഞു, അവർക്കൊക്കെ പണിയെടുക്കുന്നവർക്കൊന്നും അറിയണ്ട, കാരണം അവരെ ഇവരാണിങ്ങനെ ഫുള്ള് താങ്ങി നിർത്തി എന്ത്.
നമ്മളല്ല, ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോഴും ഈ പ്രദേശവാസികളല്ല, ദൂരെ സ്ഥലത്തു നിന്നും കണ്ണൂര്, കാസർഗോഡ് ആ ഭാഗത്തു നിന്ന് വരുന്ന ആളുകളാണ് ഇവിടെ റെസ്ക്യൂ ചെയ്യുന്നത്. ഒരുപാട് അവരൊക്കെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല, അത്രേ.
ആ അതാണ് ചേച്ചി, നമ്മളൊരു മാതൃക തന്നെയാണ്, എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ് നിങ്ങളൊക്കെ. എന്താ പറയല്ലേ, നിങ്ങൾ പറയുന്ന പോലെ പഠിച്ചവൻ നിങ്ങൾക്കൊക്കെ നല്ല ആയുസ്സും ആരോഗ്യവും തന്ന് ഭയങ്കര സന്തോഷത്തിൽ നിങ്ങളുടെയൊക്കെ ജീവിതം പോട്ടെ. Thank you ചേച്ചി.